Hello, I am advocate Jasna Shebeer Ali. നടിയെ ആക്രമിച്ച കേസ് വിധി വന്നതിന് ശേഷം പല വിവാദങ്ങളും നമ്മൾ കേട്ടു. ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാവരെയും കൃത്യമായി പോലീസ് ചോദ്യം ചെയ്തിട്ടില്ല എന്നുള്ള വിവാദമാണ് അതിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു വന്നത്. അതിൽ ശ്രദ്ധിക്കപ്പെട്ടൊരു വീഡിയോ ഇതൊന്ന് കേട്ടു നോക്കൂ.
ആദ്യം എത്തിയത് ലാലിന്റെ വീട്ടിലാണ്. ലാലിന്റെ വീട്ടിലാണ്. ഈ പെൺകുട്ടിയെ കൊണ്ടുപോകാൻ പോയിട്ടുള്ള കാറ് ലാലിന്റെ മകന്റെ കാറാണ് പോയത്. ഈ ലാല് കേസിൽ സാക്ഷിയാണോ? അല്ല, ലാലി കേസിന് സാക്ഷിയല്ല.
എന്നാൽ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ ലാലിനെ ചോദ്യം ചെയ്തിട്ടില്ലേ? ജഡ്ജ്മെന്റ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ലാലിനെ കൃത്യമായി ചോദ്യം ചെയ്തിട്ടുണ്ട്, പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചോദ്യം ചെയ്തതിന് ശേഷം കോടതിയിൽ സാക്ഷിയായി വിസ്തരിച്ചിട്ടുമുണ്ട്. കോടതിയിൽ വിസ്തരിച്ച സാക്ഷികളിൽ അഞ്ചാം സാക്ഷിയാണ് ലാൽ എന്ന് പറയുന്നത്. ഈ ലാലിന്റെ മാത്രമല്ല, ലാലിന്റെ ഭാര്യയെയും ചോദ്യം ചെയ്തിട്ടുണ്ട്, കോടതിയിൽ വിസ്തരിക്കുകയും ചെയ്തിട്ടുണ്ട്. ലാലിന്റെ ഭാര്യ ഈ കേസിൽ 166-ാം സാക്ഷിയാണ്. ലാലിന്റെ മകന്റെ ഭാര്യ ഈ കേസിൽ 41-ാം സാക്ഷിയാണ്. ഈ വീഡിയോയുടെ ബാക്കി ഒരു പോർഷൻ കൂടി നമുക്ക് കേൾക്കാം.
ലാലിന്റെ മകനെ സംബന്ധിച്ച് ഇതിനകത്ത് ചോദ്യം ചെയ്തിട്ടില്ല. അയാളുടെ കാറിലാണല്ലോ പോയത്. സാധാരണ ഇപ്പൊ വേറെ എന്റെ ആതിരയുടെ കാറാണെന്നിരിക്കട്ടെ, നമ്മളെ വിളിച്ച് ചോദ്യം ചെയ്യുമല്ലോ പോലീസ്. അതെ, ഇതങ്ങനെ പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ടോ? അങ്ങനെ പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ.
ഈ പറഞ്ഞതിൽ എന്തോ ഒരു കാര്യമുണ്ട്. കാരണം ഈ ലാലിന്റെ മകൻ ജീൻ പോൾ ലാലിനെ പോലീസ് കൃത്യമായി ചോദ്യം ചെയ്തിട്ടുണ്ട്. 63-ാം സാക്ഷിയായി ഇയാളുടെ മൊഴി എടുത്തിട്ടുണ്ട്, അത് കോടതിയിൽ സമർപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ കോടതിയിൽ ഇയാളെ വിസ്തരിച്ചിട്ടില്ല. അതായത് പ്രോസിക്യൂഷൻ വിറ്റ്നസ് ആയിട്ട്, പ്രോസിക്യൂഷൻ സാക്ഷിയായിട്ട് ഇയാളെ വിസ്തരിച്ചിട്ടില്ല. ഇവിടെ കോടതിയെ കുറ്റം പറയാൻ കഴിയില്ല, അല്ലെങ്കിൽ ഒരു ജഡ്ജിനെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഒരു കേസിലെ പ്രോസിക്യൂഷൻ സാക്ഷിയായിട്ട് ആരെ വിസ്തരിക്കണം എന്നുള്ളത് പൂർണ്ണമായി അതിന്റെ ഉത്തരവാദിത്തം പ്രോസിക്യൂഷൻ തന്നെയാണ്. അപ്പോൾ 63-ാം സാക്ഷിയായി പോലീസ് വിസ്തരിച്ചിട്ടുള്ള ഒരു സാക്ഷിയെ കോടതിയിൽ പ്രോസിക്യൂഷൻ സാക്ഷിയായി വിസ്തരിക്കാത്തത് എന്തുകൊണ്ട് എന്നുള്ള ഉത്തരം തരേണ്ടത് പ്രോസിക്യൂഷൻ തന്നെയാണ്. Okay, thank.